ഞാനിപ്പോഴുള്ളത് പെരുമാതുറയിലെ Muthalappozhi എന്ന സ്ഥലത്താണ്. വാമനപുരം നദി അറബിക്കടലിൽ ചേരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ വാമനപുരം നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണിത്. ഇതാണ് Muthalappozhi പാലം. ഈ പാലം പൂർത്തിയായതോടുകൂടി നമുക്ക് തീരദേ കൊല്ലത്തു നിന്നൊക്കെ തീരദേശത്തിൽ റോട്ടിൽ കൂടി എയർപോർട്ടിലെത്താൻ വളരെ എളുപ്പമാണ്. ഇവിടെ ഫിഷിംഗ് ഹാർബർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് രണ്ട് പുലിമുട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതൊരു പുലിമുട്ടാണ്, ഇപ്പുറത്തെ ഒരു പുലിമുട്ടാണ്. ഈ പുലിമുട്ടിൽ കൂടെ നമുക്ക് അങ്ങേയറ്റം വരെ നടക്കാനൊക്കെ പറ്റും. ഇപ്പോൾ വിഴിഞ്ഞ ഹാർബർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പണികൾ നടക്കുന്നതിനാൽ അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് കഴിയത്തില്ല. ഇതിപ്പം Muthalappozhi പാലത്തിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുകയാണ്. മുകളിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും. ഈ കായൽ, കഠിനംകുളം കായൽ ആണ് ഈ കാണുന്നത്. വാമനപുരം നദി ഒഴുകി അറബിക്കടലിൽ ചേരുന്ന സ്ഥലമാണ്. ആ ഭാഗമാണ് പൊഴി. അവിടെ സാധാരണ മണൽത്തിട്ട നിറഞ്ഞു കിടക്കാറുള്ളതാണ്. ആ മണൽത്തിട്ടയെ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത് പുലിമുട്ട് വന്നതിന് ശേഷം ആ മണൽത്തിട്ട ഇല്ലാതായി. ഇത് ഹാർബറിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് രണ്ട് പുലിമുട്ട് വന്നപ്പോഴാണ് അതില്ലാതായത്. ഇതിൻ്റെ മറു സൈഡ് നോക്കാം. മറു സൈഡ് കഠിനംകുളം കായലാണ്. ഈ കാണുന്ന കഠിനംകുളം കായൽ. ഇവിടാണ് ഹാർബർ, ഈ ഭാഗത്താണ് ഹാർബർ ഉള്ളത്. ഇതൊരു സാധാരണ കടൽ തീര ഗ്രാമമായിരുന്നു Muthalappozhi എന്ന് പറയുന്നത്. ഈ ഫിഷിംഗ് ഹാർബർ പ്രോജക്റ്റൊക്കെ വന്നതിന് ശേഷമാണ് ഇത്രയും ഫേമസ് ആയി മാറിയത്. മറു സൈഡിൽ കൂടെ ഞങ്ങൾ താഴെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്തുനിന്നുള്ള ഭാഗമാണ്, അതിൻ്റെ താഴെയുള്ള ഭാഗമാണ്. ഇതിലേ കൂടെ പുലിമുട്ടിൻ്റെ അങ്ങേയറ്റം വരെ നമുക്ക് നടന്നു പോകാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മണൽ വാരുന്നതിനുള്ള യന്ത്രങ്ങളാണിത്. ഇതാണ് ഡ്രഡ്ജർ കിടക്കുന്ന കണ്ടില്ലേ. ഇത് കടലിൽ നിന്ന് ഈ കായലിലേക്ക്, ഹാർബറിലേക്ക് ഇങ്ങനെ ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുക, മത്സ്യബന്ധന യാനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണത്. ഇതാണ് Muthalappozhi ബീച്ച്. ഞങ്ങൾ വന്നിരിക്കുന്ന ഉച്ചയ്ക്കാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ധാരാളം ആളുകൾ എത്തിച്ചേരുന്നൊരു സ്ഥലം കൂടിയാണത്. ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം കുറച്ച് കല്ലുകളൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ അതിൻ്റെ അറ്റത്ത് വരെ എത്തിയിട്ടുണ്ട് പുലിമുട്ടിൻ്റെ. ഇവിടെ ആളുകൾ ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കാനായിട്ട് ധാരാളം ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്. രണ്ടുപേര് ചൂണ്ടയിടുന്നുണ്ട് അവിടെ ഇരുന്ന്.
ഞങ്ങൾ ബീച്ചിലിറങ്ങി. ബീച്ചിലിറങ്ങിയിട്ടിനി നമ്മളെ വണ്ടിയുടെ അടുത്തോട്ട് പോയിക്കൊ പോവുകയാണ്. ഇതാണൊക്കെയാണ് മുതലപ്പൊഴിയിൽ ബീച്ചും അതിന്റെ പരിസര പ്രദേശത്തും കാണാനുള്ള കാഴ്ചകൾ. വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു അനുഭവമായിരിക്കും ഇവിടെ നിന്ന് കിട്ടുന്നത്.